Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്നും കാണിക്കുന്ന ടൈപ്പ് ചുരിദാറല്ല, നമ്മളൊരു പുതിയൊരു മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കുറേ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫുൾ ഫുള്ള് വർക്കൊക്കെയുള്ള ചുരിദാറുകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു ചുരിദാറാണ് ഇത് വരുന്നത്. ഇത് ഇതുപോലെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് ഇതുപോലെ ഫുൾ ഇങ്ങനെ പ്രിന്റും അതുപോലെ തന്നെ കാന്താ വർക്കൊക്കെ പോലെയുള്ള ഒരു വർക്കും ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണേ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ഫുൾ ഇതുപോലെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡറിലും ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ദുപ്പട്ടയാണ് ടു പോയിന്റ് ഫൈവ് മീറ്റർ ഒക്കെ ലെന്തുള്ള നല്ല അടിപൊളി ദുപ്പട്ട കേട്ടോ. ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. അതിലും അതുപോലെ തന്നെ പ്രിന്റും വർക്കും ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ചുരിദാർ തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്സ് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതൊക്കെ നല്ല പുതിയ പുതിയ കളേഴ്സ് ആണ് കേട്ടോ. ഗ്രീനിന്റെ തന്നെ ഒരു എന്താ പറയുക ഒരു ഡസ്റ്റി ഗ്രീൻ കളർ കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു പീച്ച് കളറാണ്. ഡാർക്ക് പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. വരുന്നത് നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു അടിപൊളി കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു green colour. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന് വലിയ ചൂടൊന്നുള്ള മെറ്റീരിയൽ അല്ല. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. ഇതാണ് dupatta. Same colour santoon bottom. Rate വരുന്നത് സെവൻ ഡബിൾ നയൻ.
ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതും അതേ ഒരു നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, ഒലിവ് ഗ്രീൻ്റെ ഒക്കെ തീരെ ലൈറ്റ് എന്ന് പറയാം. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഒരു ഗോൾഡൻ കളറാണ്, golden chikoo colour, same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്, ഡാർക്ക് ലാവണ്ടർ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് കളർ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.